ഈ ഇടതുപക്ഷ ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാറിൽ വന്ന് ഇന്ന് വരെയുള്ള കഥ പരിശോധിച്ചാൽ രാജ്യത്തെമ്പാടുമുള്ള കസ്റ്റഡി മരണങ്ങളുടെ പട്ടികയിൽ കേരളം ആറാം സ്ഥാനത്താണ്. ബീഹാറിനേക്കാളും ജാർഖണ്ഡിനേക്കാളും വെസ്റ്റ് ബംഗാളിനേക്കാളും ഏറ്റവും കൂടുതൽ കസ്റ്റഡി മരണം നടന്നൊരു സംസ്ഥാനം കേരളമാണ്. നമുക്ക് ഓർമ്മയില്ലേ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് കാലത്ത് ഒരു കസ്റ്റഡി മരണത്തിന്റെ പേരിൽ ഒരു മുഖ്യമന്ത്രി രാജിവെച്ചു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പ്രോസിക്യൂട്ട് ചെയ്ത് അവരെ ജയിലിൽ കിടത്തിയ ഒരു സംസ്ഥാനമാണ് കേരളം.
അതെ, അന്ന് അടിയന്തരാവസ്ഥക്കാലത്ത് കെ കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് കക്കയം ക്യാമ്പിൽ രാജൻ, വിജയൻ, കർണൻ എന്നീ മൂന്ന് വിദ്യാർത്ഥികളെ പോലീസ് ഉരുട്ടിക്കൊന്നുവെന്ന ദേശാഭിമാനി പത്രത്തിൻ്റെ വെളിപ്പെടുത്തലിന് ശേഷം ആ വെളിപ്പെടുത്തൽ ഈ കേരളത്തിലെ എല്ലാവിധ പത്രങ്ങളും ഏറ്റെടുക്കുകയും മാധ്യമ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മാധ്യമ പ്രവർത്തകർ ഏറ്റെടുത്ത് പ്രക്ഷോഭങ്ങൾ ഇവിടെ ആരംഭിച്ചു. ആ പ്രക്ഷോഭത്തിൻ്റെ ഒടുവിൽ പിൽക്കാലത്ത് കേരള മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനെ രാജിവെപ്പിച്ചു. പ്രൊഫസർ ഈശ്വരവാര്യർ രാജൻ എന്ന കുട്ടിയുടെ പിതാവ് കരുണാകരനെതിരെ അദ്ദേഹം മരിക്കുന്ന കാലം വരെയും കേസുകളും കൊണ്ട് നട കോടതി കയറിയിറങ്ങി. ഒടുവിൽ I G ലക്ഷ്മണനെയും പുലിക്കോടനെയും അടക്കം നിരവധി പോലീസുകാരെ ശിക്ഷിച്ച് ജയിലിലിട്ടു. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ആ കാലം ഇന്ന് മാറിയിരിക്കുന്നു. അതിനേക്കാൾ എത്രയോ ഭീകരമായ ഇരുട്ടുമുറ ഇരുട്ടടിയും ഇരുട്ടറയിലെ പീഡനങ്ങളും ഇന്ന് നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നുവെന്നത് എത്രയോ ആഭാസകരവും വിരോധാഭാസവുമായ ഒരു സംവിധാനമാണ് ഈ കേരളത്തിൽ പടുത്തുയർത്തിയിരിക്കുന്നതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇന്ന് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് കുറേ വെളിപ്പെടുത്തലുകളിലൂടെ പുറത്തു വന്നതാണ്. അതായത് ഇവിടെ തൃശ്ശൂരിലെ ഒരു ഹോട്ടൽ ഉടമയെയും അതുപോലെ തന്നെ പീച്ചി സംഭവം, ഒരു കോൺഗ്രസ് പ്രവർത്തകനെ അടിച്ചു നോക്കുന്നതെല്ലാം വീഡിയോയിലൂടെ നമ്മൾ നിരവധി തവണ കണ്ട് കേട്ട് ആ പ്രശ്നങ്ങൾക്ക് ശേഷം നമ്മുടെ പോലീസ് മന്ത്രിയായിരിക്കുന്ന ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ മുഖ്യമന്ത്രി കേരള നിയമസഭയിൽ പച്ചക്കള്ളം പറഞ്ഞു. നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടുവെന്ന്. പക്ഷേ വിവരാവകാശ പ്രകാരം അന്വേഷിച്ചെത്തിയവർക്ക് കിട്ടിയ മറുപടി വെറും പതിനാല് പേരെയാണ് സർവീസിൽ നിന്ന് കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തിനിടയിൽ, അതായത് പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായതിനു ശേഷം പിരിച്ചുവിട്ടതെന്ന് വിവരാവകാശ കമ്മീഷൻ വെളിപ്പെടുത്തിയിരിക്കുന്നു. അതുമാത്രമാണോ, നമ്മുടെ ഈ വിവരാവകാശ കമ്മീഷന്റെ വെളിപ്പെടുത്താൻ പാടില്ലാത്ത വിവരങ്ങളാണ് ഇത് എന്ന്. അടുത്തത് നമ്മുടെ കസ്റ്റഡി മരണങ്ങൾ, പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന കസ്റ്റഡി മരണങ്ങൾ കുറിച്ച് വിവരാവകാശ പ്രകാരം അന്വേഷിച്ചപ്പോൾ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പറഞ്ഞിരിക്കുന്നത് ആ കണക്കുകളൊന്നും ഇവിടെ കൈവശമില്ല, മാത്രമല്ല അതൊന്നും വെളിപ്പെടുത്തേണ്ട കാര്യമില്ല, അതൊന്നും മനുഷ്യാവകാശ കമ്മീഷൻ്റെ പരിധിയിൽ വരുന്നതല്ല എന്നാണ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതെന്ത് നാടാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ കസ്റ്റഡി മരണവും കസ്റ്റഡിയുടെ പീഡനവും അനുഭവിക്കാതെ കഴിവ് അനുഭവിച്ച് ഈ കേരളം മുഴുവനെന്നല്ല ഇന്ത്യ രാജ്യം മുഴുവൻ നടന്നുകൊണ്ടിരുന്ന ഈ ടോർച്ചറിങ്ങിനെതിരെ സുപ്രീം കോടതി രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു വിധി പുറപ്പെടുവിച്ചു, എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന്. അങ്ങനെ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ആ ക്യാമറകളുടെ പ്രവർത്തനമോ അല്ലെങ്കിൽ ഈ പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന പീഡനങ്ങളോ ഇല്ല, ഒന്നും തന്നെ കൂടുതലായി ഈ പോലീസ് സ്റ്റേഷനുകളിലെ പീഡനങ്ങൾ ഈ ക്യാമറകളിൽ ഉണ്ടാവാറില്ല. അഥവാ ഉണ്ടായാൽ തന്നെ അത് പ്രതികൾക്കോ ആവശ്യപ്പെടുന്നവർക്കോ അത് നൽകാറുമില്ല. അതാണ് കേരളത്തിലെ വിജയൻ്റെ ഭരണം. നമ്മുടെ മുൻ prosecution director general Asif Ali പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഇവിടെ പോലീസ് ഭരണം പൂർണ്ണമായും നശിച്ചിരിക്കുന്നു. പോലീസുകാരുടെ തോന്നിവാസത്തിനും അവരുടെ ആഭാസങ്ങളും പേക്കൂത്തുകളും അരങ്ങേറുന്ന വെറും ജയിലറകൾ ആയി പോലീസ് സ്റ്റേഷനുകൾ അധപ്പതിച്ചിരിക്കുന്നു. ജനങ്ങളെ ഇടിച്ച് കൊന്നൊടുക്കുന്ന വെറും ഇടിമുറികളായി ഇവിടെ മാറിയിരിക്കുന്നുവെന്ന സത്യമാണ് ആസിഫ് അലി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ വിവരങ്ങളൊക്കെ വെളിപ്പെടുത്തിയാൽ തന്നെയും പിണറായി വിജയനെ സംബന്ധിച്ചും സഖാക്കളെ സംബന്ധിച്ചും യാതൊരു കുലുക്കവുമില്ല. കാരണം സഖാക്കൾക്കും അല്ലെങ്കിൽ പിണറായി വിജയനും പോലീസ് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. പോലീസ് പീഡനങ്ങൾ അനുഭവിക്കുന്ന നിരപരാധികൾ ഒടുവിൽ വന്ന് ചത്തൊടുങ്ങുന്ന കണക്കുകളൊന്നും പുറത്തേക്ക് വരുന്നില്ല. പോലീസ് കസ്റ്റഡിയിലെ മരണങ്ങൾ പോലും പുറത്തേക്ക് വരുന്നില്ല. ഒരു പ്രക്ഷോഭങ്ങളും ഇവിടെ ഡി വൈ എഫ് ഐക്കാരോ എസ് എഫ് ഐ കുട്ടികളോ സഖാക്കളോ മാർക്സിസ്റ്റുകാരോ പ്രക്ഷോഭം നടത്തുന്നില്ല.
മുഖ്യമന്ത്രിയും മാപ്പ് പറയുക.
എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ, ഇവർ ഭരിക്കുമ്പോൾ ഈ തരത്തിലാണ് ഭരണമെങ്കിൽ ഇത് ബ്രിട്ടീഷുകാരേക്കാൾ സ്വേച്ഛാധിപത്യമായ ഭരണമാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയുമോ?
ജനാധിപത്യ രാജ്യം, നമുക്ക് പ്രതിഷേധിക്കാൻ അവകാശമുണ്ടല്ലോ. നമ്മളാരെ ആക്രമിക്കാനും ആരായുധമായിട്ടൊന്നും വന്നതല്ല. ഭിന്നശേഷി സമൂഹത്തെ അപമാനിച്ച മുഖ്യമന്ത്രിയും പി പി ചിത്തരഞ്ജനും മാപ്പ് പറയുക.
ഇത് സ്വേച്ഛാധിപത്യം തന്നെയാണ്.
ഭിന്നശേഷി സമൂഹത്തെ അപമാനിച്ച മുഖ്യമന്ത്രിയും പി പി ചിത്തരഞ്ജനും മാപ്പ് പറയുക.
മോഡേൺ യുഗത്തിലും ഈ ആധുനിക യുഗത്തിലും ഇത്തരം കിരാത മർദ്ദനങ്ങൾ അരങ്ങേറുന്ന പോലീസുകാരെ വെച്ചു പൊറുപ്പിക്കുന്ന, അവർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയാത്ത ഒരു മുഖ്യമന്ത്രിക്ക്, ഒരു ആഭ്യന്തരമന്ത്രിക്ക് ജനങ്ങളോട് വോട്ട് ചോദിക്കാൻ എന്താണ് അവകാശം?
ഭിന്നശേഷിക്കാരെ അപമാനിച്ച മുഖ്യമന്ത്രിയും പി പി ചിത്തരഞ്ജനും മാപ്പ് പറയുക. ഭിന്നശേഷിക്കാരെ അപമാനിച്ച പി പി ചിത്തരഞ്ജനും മുഖ്യമന്ത്രിയും മാപ്പ് പറയുക. ജനാധിപത്യ രാജ്യമല്ലേ, നമുക്ക് പ്രതിഷേധിക്കാൻ അവകാശമുണ്ടല്ലോ.
ഒരു ജനാധിപത്യ രാജ്യത്ത് ഇത് ജനാധിപത്യ ഭൂഷണമാണോ?
നമ്മളാരെ
ഒരു മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് രാജ്യത്ത് പോലീസ് സ്റ്റേഷൻ ടോർച്ചറിങ്ങിന് അതിൻ്റെ വിവരാവകാശ രേഖ പോലും പുറത്തുവിടാതിരിക്കുന്നത് മനുഷ്യാവകാശ ലംഘനമല്ലെന്ന് പ്രഖ്യാപിക്കുന്ന ക്രൈം ബുക്ക് റെക്കോർഡ്സ് ബ്യൂറോ ഭരിക്കുന്ന മുഖ്യമന്ത്രി വോട്ട് ചോദിക്കുകയും വികസനം പറയുകയും ചെയ്ത് ജനങ്ങളെ കൊള്ളയടിച്ച് വിദേശയാത്രകളും സ്വദേശയാത്രകളും നടത്തി ഈ നാടിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പിണറായി വിജയനും സഖാക്കൾക്കും ഈ കേരളത്തിൽ ഇനിയും നമ്മൾ അംഗീകാരം നൽകി ഇവരെ ആദരിച്ച് ഇവരെ ഭരിക്കാൻ അനുവദിച്ചാൽ നമ്മുടെ ജനാധിപത്യവും മതേതരത്വവും തകർന്ന് തരിപ്പണമാക്കി നമ്മുടെ കുടുംബങ്ങൾ കുളം തോണ്ടി ജനങ്ങളെ പീഡിപ്പിച്ച് കൊന്നൊടുക്കുന്ന ഒരു ബ്രിട്ടീഷ് ഭരണാധിപത്യ സ്വേച്ഛാധിപത്യം ഇവിടെ അഴിച്ചുവിട്ട് നടപ്പാക്കി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ഇവർക്ക് ഇനിയും ഇലക്ഷന് മത്സരിക്കാനോ ജയിക്കാനോ ഭരിക്കാനോ അവകാശമില്ലെന്ന് ജനങ്ങൾ മനസ്സിലാക്കി ഇവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് എല്ലാ ജനങ്ങളോടും വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.